ഹായ് ഗൈസ്, എൻ്റെ എല്ലാ ചങ്ക് സബ്സ്ക്രൈബറിനും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്, പുറത്ത് നല്ല മഴയും നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ അകത്തിരുന്ന് എന്തെങ്കിലും ചൂടായിട്ട് കഴിക്കണമെന്ന് തോന്നിയപ്പം ഞാൻ വിചാരിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ചിക്കൻ കബ്സ ഉണ്ടാക്കിയായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഓർത്ത് നല്ല എഗ് കബ്സ നല്ല അടിപൊളി ഐറ്റം ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാനിവിടെ ഇന്ന് ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി എഗ് കബ്സ എങ്ങനെ ഉണ്ടാക്കാം, ഈ ബാച്ചിലറായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ, ഈ ഗൾഫിലുള്ളവർക്കും ഈ പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടല്ലോ കോളേജിൽ, ആ ഹോസ്റ്റലിലൊക്കെ എങ്ങനെ സിമ്പിളായിട്ട് എങ്ങനെ എഗ് കബ്സ സിമ്പിളായിട്ട് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം, അതാണ് ഞാൻ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ദേ ഞാനൊരു 4 മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ അതേ 3 സവാള എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കാൻ പോണത് നമ്മുടെ നല്ല നീളമുള്ള റൈസാണ്, നീളമുള്ള അരി. ഞാനിത് ഈ ഒരു 2 ഗ്ലാസിൻ്റെ അളവിനാണ് കണ്ടോ. ഒരു 2 ഗ്ലാസ് ഞാൻ അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അതവിടെ കുതിർന്നിരുന്നോളും. അപ്പോൾ ഗൈസ് നമുക്ക് സവാള അരിയാം. അപ്പോൾ നമുക്കിത് ഈ മുട്ടയൊന്ന് പുഴുങ്ങാൻ വെച്ചേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സംഭവങ്ങളായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് മുട്ട പുഴുങ്ങി വേറൊരു പരിപാടിയും കൂടെ ഈ മുട്ടക്കകത്തോട്ട് ചെയ്യണം, എന്നാലേ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മുട്ടയൊന്ന് നേരെ അടുപ്പിലോട്ട് വെക്കാം. വാ. അപ്പോൾ നമ്മൾ മുട്ട ദേ അടുപ്പിനകത്തോട്ട് വെച്ചിട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കണം നമ്മൾ. അപ്പോൾ അതിനകത്ത് കിടന്ന് സെറ്റ് ആക്കിയോളും. നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുത്താൽ അവിടെ കിടന്ന് റെഡി ആയിക്കോളും. അപ്പോൾ ദേ നമ്മുടെ സവാളയൊക്കെ നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിനകത്തോട്ട് മാറ്റാം. അടുത്തായിട്ട് നമുക്ക് തക്കാളി അരിഞ്ഞു കൊടുക്കാം.
തക്കാളി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടാ നല്ലത്.
അപ്പോൾ ദേ നമ്മുടെ തക്കാളി നല്ല അടിപൊളിയായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ തക്കാളി സവാള ആയിട്ടുണ്ട്. ഇനി അടുത്ത് അരിയാൻ പോണത് നമ്മുടെ പച്ചമുളകാണ്. പച്ചമുളക് ദേ ഉണ്ടൻ പച്ചമുളകാണ്. ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ കീറിയിട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ നീളത്തിൽ കീറി കീറിയിട്ടാൽ മതി. അപ്പോൾ ഇതേ പച്ചമുളകും സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. തക്കാളി സവാള പച്ചമുളകായിട്ടുണ്ട്. ഇനി ഇതേ ഒരു ഉണക്ക നാരങ്ങയും നമ്മുടെ ദേ ഒരു പച്ച ചെറുനാരങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അരിയും കുതിർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ബാ. അപ്പോൾ നമുക്കിത് അടുപ്പ് കത്തിച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് ഇതേ നല്ലൊരു കുക്കർ വെച്ച് കൊടുക്കാം. കുക്കറിനകത്താണ് സെറ്റ് ചെയ്യുന്നത്. കുക്കർ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. നമുക്കിത് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് സവാള ഇട്ട് കൊടുക്കുകയാണ്.
സവാള ഇട്ട് കൊടുത്ത് നമ്മൾ സവാള ഇട്ടതിൻ്റെ പുറകെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണം. ഇതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ഒഴിക്കാണ്ട് നമുക്ക് ഉപ്പിട്ടിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് ഉപ്പിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് ഇതും തുറക്കാം. ഒരു 10 മിനിറ്റെങ്കിലും ആയിട്ടുണ്ട് നമ്മൾ വഴറ്റാനിട്ടിട്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ആ പച്ച ഇതൊക്കെ പോയി നല്ലതുപോലെ ഒരു വാടി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരേ ഐറ്റംസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഇടാൻ പോകണം നമ്മൾ. അപ്പോൾ നമുക്കിത് ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ഇട്ട് കൊടുക്കാൻ പോണത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി അത് കണക്ക് തന്നെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ സെറ്റാക്കി മിക്സാക്കി കൊടുക്കണം. സവാളയുമായിട്ട് നല്ലതുപോലെ മിക്സാണ്. ഈ പച്ച ചൊവ്വ പോകാൻ വേണ്ടി നമ്മളൊന്നും കൂടെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചേക്കണം. കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് ഇരുന്നാൽ സെറ്റാവും. അപ്പം നമുക്കിത് ഒരു 10 മിനിറ്റെങ്കിലും ആയിട്ടുണ്ട് ഇത് സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്കിനി തുറന്ന് നോക്കാം. കണ്ടോ, നല്ലതുപോലെ ആ പച്ച ചൊവ്വയൊക്കെ മാറി നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. പൊക്കി പിടിക്കുന്നു, ഫുള്ള് കുക്കർ ഉണ്ടോട്ടെ. കണ്ടോ, നല്ലതുപോലെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ തന്നെ മുളക് പൊടി ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതേപോലെ തന്നെ നമുക്ക് കുറച്ച് ഗരം മസാല, ഞാൻ തന്നെ സെറ്റ് ചെയ്ത ഗരം മസാലയാണ്, നല്ല ടേസ്റ്റാണത്. പിന്നെ കുറച്ച് പെപ്പർ ഒരു 1/4 ടീസ്പൂൺ മതി, അത്യാവശ്യം എരിവുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പെരിഞ്ജീരകപ്പൊടി ഒരു ടീസ്പൂൺ, നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കബ്സ മസാല. കബ്സ മസാല ഇച്ചിരി ആവശ്യത്തിനൊരു 2 ടീസ്പൂൺ ഇട്ടു. ഞാനൊരു അളവ് കാൽക്കുലേഷനിലിട്ടാണ് 2 ടീസ്പൂൺ നമ്മുടെ കബ്സ മസാല ഇടാം. പിന്നെ അതിൻ്റെ പുറകെ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ചിക്കൻ മാഗി ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇതും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ലെവലായി. ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കണം. അതൊന്ന് സെറ്റാകാൻ വേണ്ടിയാണ്, അടിയിലൊന്ന് കിടന്ന് പിടിക്കാൻ വേണ്ടിയാണ്. തക്കാളി ഇട്ട് കൊടുത്ത് അതിൻ്റെ പുറകെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച നേരത്തെ പച്ചമുളക് ഒരു 2-3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് അവ നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്യണം.
ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചെയ്തിട്ട് ഈ 2 ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഈ 2 ഗ്ലാസ് അരിക്ക് നമ്മൾ കറക്റ്റ് ഒരു 4 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരി കുതിർത്താനിട്ടായിരുന്നു. അപ്പോൾ നല്ല കറക്റ്റ് ലെവലിൽ കിടക്കുമായിരിക്കും. നമ്മൾ കൂടുതൽ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ചോറ് ഒരുമാതിരി വെന്താണൊക്കെ ആയിപ്പോവും. കണ്ടോ, ഇപ്പം 2 ഗ്ലാസ് ഒഴിച്ച് 3 ഗ്ലാസ്, ഒരു ഗ്ലാസും കൂടെ ഒഴിച്ച് കൊടുത്താൽ സെറ്റ്. കണ്ടോ, 4 ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം മസാലയൊക്കെ ഇട്ടുകൊണ്ട് ചെറിയൊരു അടുക്കി പിടിക്കുന്ന കണക്കൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് ചുറ്റും ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നമ്മൾ മൂടി വെച്ചിട്ടാണ്, തീ കുറച്ച് വെച്ചിട്ടാണ് നമ്മളിനി സെറ്റാക്കാൻ പോണത്. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. അപ്പം നമ്മളിത് നേരത്തെ എടുത്തു വെച്ച ചെറു നാരങ്ങ കണ്ടോ, ആ നാരങ്ങ ഞെക്കിൽ വെച്ചിട്ട് ദേ നല്ല അടിപൊളിയായിട്ട് ആ നീര് ഫുള്ള് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. നമ്മുടെ ചോറ് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അതിൻ്റെ പുറകെ തന്നെ നമ്മളത് നേരത്തെ എടുത്ത് വെച്ച നല്ല ഉണക്ക നാരങ്ങയും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇതിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇനി അരി മാത്രം ഇട്ടാൽ നമ്മൾ ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ ദേ അരി നേരത്തെ ഞാൻ നല്ലതുപോലെ കഴുകിയിട്ടാണ് വെള്ളത്തിയിട്ട് വെച്ചതൊന്ന് കുതിരാൻ വേണ്ടി. നമുക്കിത് ആ അരിയും കൂടെ ആ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അരിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളിത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഇതൊക്കെ ഒന്ന് തട്ടി കണ്ടതേ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ അരി ആ വെള്ളത്തിനകത്തും ആ മസാലക്കകത്തൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ അടുത്ത പരിപാടി ചെയ്യാൻ പോകുന്നത്. തീ കുറച്ച് വെച്ചേക്കാണ്. തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ മൂടിയിട്ട് അങ്ങോട്ട് വെച്ച സംഭവം നമ്മുടെ കബ്സ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മൾ എഗ് കബ്സയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എഗ്ഗ് എങ്ങനെയാണ് നമ്മൾ ഈ കബ്സക്കകത്തോട്ട് സെറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടിരുന്നാലേ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് ഈ കബ്സ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് 2 വിസിലടിക്കട്ടെ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ ഞാൻ മുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ മുട്ട ഇനി എന്തുവാ ചെയ്യാൻ പോകുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ എഗ് കബ്സക്കകത്തിടാൻ വേണ്ടി. അപ്പോൾ ഒരു അടുപ്പൊക്കെ അങ്ങോട്ട് കത്തിച്ചിട്ട് ഫ്രൈ പാൻ നേരെ എടുത്ത് അടുപ്പത്തോട്ട് വെച്ച് ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് വറ്റട്ടെ. അപ്പോൾ ദേ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമ്മുടെ പാനിനകത്തോട്ട്. കുറച്ച് മതി, ജസ്റ്റ് ഒന്ന് മുട്ട ഒന്ന് ഇതാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് ഫുള്ളൊന്ന് പരത്തി കൊടുക്കണം. ആ പാനിനകത്തോട്ട് ഫുള്ളൊന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ ആവശ്യം കുറച്ചെണ്ണ മതി, നമുക്ക് കുറേ ഒന്നും ഒഴിച്ച് വേസ്റ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ആ പാനൊന്ന് ഇതാകാൻ വേണ്ടി. എന്നിട്ട് നല്ല തീ കൂട്ടി വെച്ചിട്ട് കണ്ടോ, കൂട്ടി വെച്ചിട്ട് ദേ ഓരോ മുട്ടകളായിട്ട് നമ്മൾ ഈ പാനിനകത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കണം. കണ്ടോ, കണ്ടോ? അപ്പോൾ അതിങ്ങനെ മൊരിയുന്ന സൗണ്ട് കേൾക്കാം. ആഹാ, അയവാ, കണ്ടോ? എന്നിട്ട് നമ്മളിതേ മുട്ടയൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറക്കി കറക്കി കൊടുക്കണം. കണ്ടോ, നല്ല അടിപൊളി പടക്കം സാധനം. ഈ മുട്ട ഇങ്ങനെ പൊരിച്ച് റോസ്റ്റ് ചെയ്ത് കഴിച്ചിട്ടുണ്ട് ആരെങ്കിലും? അടിപൊളി മസാല വെച്ചിട്ടൊക്കെ പൊരിക്കും കേട്ടോ. ഇച്ചിരി ഉപ്പും ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് ഇത് ഇങ്ങനെ മസാല തേച്ചിട്ട് ഇങ്ങനെ പൊരിക്കും. മസാല തേച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതിങ്ങനെ പൊരിച്ചെടുക്കും. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഈ പളുങ്ക് കണക്കിരിക്കുന്ന സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഹാർഡാക്കി എടുക്കും. നല്ല ടേസ്റ്റ്, അടിപൊളിയാണ്. മുട്ട ഇങ്ങനെ പൊരിച്ച് തിന്നണം, പുഴുങ്ങിയിട്ട് പൊരിക്കണം, അല്ലാണ്ട് നമ്മൾ ഓംലേറ്റ് അടിച്ച് പൊരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. കണ്ടോ, ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കാൻ പറ്റും. ഞാൻ ഇരുന്ന് കാര്യമായി ഇഷ്ടം പോലെ വീഡിയോ കിട്ടും കാര്യം. അപ്പോൾ ദേ നമ്മുടെ മുട്ട നല്ല അടിപൊളിയായിട്ട് ഈ ഫ്രൈ പാനിൽ കിടന്നിങ്ങനെ നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് ചെറുതായിട്ട് ഇതാക്കിയാൽ മതി. ഇതേണക്കൊന്ന് കറക്കിയെടുത്താൽ മതി, ഒന്ന് ബ്രൗണിഷ് കളറാക്കി എടുത്താൽ മതി, വൈറ്റൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. ഇപ്പോൾ കുക്കറിനകത്തോട്ടൊരു വിസിലടിച്ചായിരുന്നു. ഇനിയൊരു ഒരു 3 വിസിലും കൂടെ അടിച്ചാലേ ഞാൻ ഓഫ് ചെയ്യത്തുള്ളൂ, അപ്പോളേ സെറ്റ് ആകത്തുള്ളൂ. അതിന് വേണ്ടിയാണ്. അപ്പം 3 വിസിലും കൂടെ അടിക്കട്ടെ. അപ്പം നമുക്ക് ആ കബ്സ 3-4 വിസിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഈ സലാഡ് ഒന്ന് സെറ്റ് ചെയ്യാം. ഇവിടെ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കബ്സാക്ക് എടുത്ത തക്കാളി സവാളയൊക്കെ തന്നെയാണ്. അതാണ് ഞാൻ ഇച്ചിരി കൂടുതലെടുത്തത്, കണ്ടോ. അപ്പം നമുക്ക് സലാഡ് പോകും. അപ്പോൾ നമുക്കിത് ഇതൊക്കെ അരിഞ്ഞിട്ട് ഈ പാത്രത്തിനകത്തോട്ടിടാം. എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ്, ഇല്ലെങ്കിൽ പുറത്തോട്ടൊക്കെ ചാടും. ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ അല്പം വിനെഗർ ഒഴിക്കണം, വിനെഗർ. അടുത്തായിട്ട് അല്പം ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ടിട്ടാൽ മതി, കൂടിപ്പോരുത്. പിന്നെ അടുത്തായിട്ട് ഇടാൻ പോണത് കുറച്ച് പെപ്പർ പൗഡറാണ്. കുറച്ച് പെപ്പർ പൗഡറും അല്പം വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ പുറത്തൂടെ ഇങ്ങനെ നൈസായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ലൊരു വേറൊരു ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം.
കണ്ട പച്ചമുളക്, സവാളയും വെളിച്ചെണ്ണയും നമ്മുടെ വിനാഗിരിയും കുരുമുളക് എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കുഴച്ച് അപ്പോഴത്തേക്കും ചോറ് സെറ്റാകുമ്പോഴത്തേക്കും ഇതിവിടെ റെഡി ആയിക്കോളും. ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഇനി മൂന്നാമത്തെ വിസിലും ഇവിടെ അടിക്കും ഇപ്പം. അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഓഫ് ചെയ്തിട്ട് വേണം ഈ മുട്ട ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ദേ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഇപ്പം റെഡിയാവും. ഇതിപ്പം അടിക്കും. 1, 2, 2.5, 3. കണ്ട? അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വിസിലും കൂടി അടിച്ചിട്ട് നമ്മളിത് തീ ഓഫ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ വിസിലുണ്ടാക്കും. അപ്പോൾ ഞാൻ ഈ കുക്കർ തുറക്കുവാണ്, മുട്ടയിടാൻ വേണ്ടിയാണ്. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് ഇത്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഇതേ മുട്ട ഇട്ട് കൊടുക്കുക. നേരത്തെ സെറ്റാക്കി വെച്ചിരുന്നത് ഈ മുട്ട ഇതിനകത്തോട്ട് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് നമ്മളിത് കണ്ടതേ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. കുറച്ച് നേരം ഇതൊന്ന് ഇതിൻ്റെ ആവിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടി നമ്മളിത് ഇതിനകത്തോട്ട് തന്നെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ദേ ഇതങ്ങോട്ട് മൂടി വെച്ചിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് ഇത് ഇങ്ങനെ തന്നെ സെറ്റാക്കി വെച്ചേക്കണം. അതിൻ്റെ ആ ഒരു എയറിലിരുന്നിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ട് അപ്പം നമുക്കിതൊക്കെ സെറ്റായിട്ട് വേണം. അപ്പോൾ ഗൈസ് ദേ ഞാൻ ഒരു 10-15 മിനിറ്റ് ആ മുട്ടയൊക്കെ ഇട്ടിട്ട് തീയൊന്നും ഇതാക്കിയൊന്നുമില്ല, തീയൊന്നും കത്തിച്ചില്ല. ആ മുട്ടയൊക്കെ ഇട്ടിട്ട് മൂടി വെച്ച് ആവി കണ്ടോ, ആവി ഇരിപ്പുണ്ട് നല്ല കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കണ്ടോ. ഈ മുട്ട എടുത്തത് ഒരു മുട്ടയായിട്ട് എടുക്കാം കണ്ടോ, ഇതിങ്ങനെ നമ്മൾ പ്ലേറ്റിനകത്തോട്ട് വെക്കുക കണ്ടോ. നല്ല അടിപൊളിയായിട്ട് ദേ നമ്മുടെ മുട്ട കബ്സ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി മുളക് പൊടി ഇച്ചിരി കൂടുതലിട്ടാണ്, ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്. കഴിഞ്ഞ ദിവസം ചിക്കൻ ഉണ്ടാക്കിയപ്പം വലിയ കളർ പോരാന്ന് എല്ലാവരും കമൻറ്റ് അടിച്ചായിരുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം ആ ചിക്കൻ കബ്സാണത് കണ്ട. ഇത് എഗ് കബ്സ. ഞാൻ പറഞ്ഞ മറ്റേ ഈ ബാച്ചിലറായിട്ടുള്ളവർക്കും സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് നമ്മുടെ എഗ് കബ്സ. ദേ കബ്സ ഒക്കെ സെറ്റാക്കിയിട്ട് ദേ മുട്ട ഇതുണ്ട് നാരങ്ങയൊക്കെ ദേ നല്ല ഇങ്ങനെ ചുക്കടിച്ചിരുന്ന നാരങ്ങ, ദേ നല്ല പച്ച നാരങ്ങേൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടും. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ പുറത്തോട്ട് ഇച്ചിരി സലാഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കണ്ടോ. എഗ് കബ്സാണ്, ഇച്ചിരി സലാഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരു ഫോട്ടോ എടുത്തോ മോനെ. അപ്പം നമ്മുടെ കബ്സ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് ദേ സലാഡൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ചോറൊക്കെ തന്നെ നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ദേ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. വിശന്നിട്ട് വയ്യ, കുറേ നേരമായിട്ട് ഇങ്ങനെ ഇതുണ്ടാക്കുന്ന മണമൊക്കെ അടിച്ചിട്ട്. അപ്പം നമ്മുടെ സലാഡൊക്കെ എടുത്തിട്ട് ഇതിങ്ങനെ ഒരു പിടി, എനിക്കിത് ഇങ്ങനെ എടുക്കുന്നത്, ഇതിങ്ങനെ പിടി എടുത്തിട്ട് ഇങ്ങനെ ആ കബ്സ മസാലയുടെയൊക്കെ നല്ല ടേസ്റ്റും, കബ്സ മസാലയ്ക്ക് പ്രത്യേക ഒരു ടേസ്റ്റ് കേട്ടോ. അതും നമ്മളെ കുറച്ച് മസാലകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗരം മസാല, അങ്ങനെ മറ്റേ പെരിഞ്ചീരകപ്പൊടി അതൊക്കെ ഇട്ടായിരുന്നു. പിന്നെ അതേ മുട്ട ഞാൻ അതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണമെന്ന് പറഞ്ഞത് പൊടിയത്തും ഇല്ല, നല്ല അടിപൊളിയായിട്ട് എടുക്കും. ഇതിങ്ങനെ മുട്ടയൊക്കെ എടുത്തിട്ട് ഇതിങ്ങനെ ഒരു പിടി എടുക്കണം. മുട്ടയും സലാഡും ചോറൊക്കെ വെച്ചെടുത്തിട്ട് ഇതിങ്ങനെ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല, വേറൊരു ലെവല്. എന്നിട്ട് ഈ നാരങ്ങ ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഇതൊക്കെ ഉണ്ടോ നോക്കിക്കേ. അടാ ആഹാ, പച്ച നാരങ്ങയാണ് ടേസ്റ്റ് കേട്ടോ. ഈ ഉണക്ക നാരങ്ങ നമ്മൾ വെള്ളത്തിനകത്തൊക്കെ ഇട്ട് ഇങ്ങനെയൊക്കെ പച്ച നാരങ്ങയാണ് ടേസ്റ്റാണ്. അപ്പൊ അത് ഇത്രയുള്ളായിരുന്നു സിമ്പിളായിട്ടുള്ള. അപ്പൊ ദേ ഒരു പിടിയും കൂടെ നമുക്ക് ഇന്നു. നല്ല നല്ല മഴ പുറത്ത്, നല്ല തണുപ്പ്, അകത്ത് നല്ല ചൂട് കബ്സ. പുറത്ത് നല്ല അടിപൊളി മഴ, നല്ല തണുപ്പ്, നല്ല വിശപ്പും, അകത്ത് നല്ല ചൂട് മുട്ട കബ്സയൊക്കെ ഉണ്ടാക്കി ഇരുന്ന് കഴിക്കുന്ന സമയം നിങ്ങൾ കാണണം. 12:45, രാത്രി 12:45 കണ്ട. ഈ ഒരു സമയത്താണ് ഞാൻ ഈ കബ്സേൻ്റെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് തീർത്തത്. അപ്പൊ എനിക്ക് ഈ കബ്സ ഒന്ന് ഫുള്ളായിട്ടൊന്ന് തിന്നു തീർക്കണം. പിന്നെ കുക്കറിനകത്ത് ഇരിപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്. വീഡിയോ എന്തായാലും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, കമൻറ്റ് ചെയ്തേക്കണം, മറ്റുള്ളവരിലോട്ട് എത്തിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പം നല്ല മഴയൊക്കെയാണ്, വേറെ പരിപാടിക്കൊന്നും പോണില്ല. യൂട്യൂബ് കറക്റ്റ് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കപ്പിൾസ് ചലഞ്ച് വരുന്നുണ്ട്, നല്ല അടിപൊളി കപ്പിൾസ് വ്ലോഗ് വരുന്നുണ്ട്, ഇതേപോലെ കുക്കിംഗ് ചാനൽ വരുന്നുണ്ട്, ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ഇടുന്നുണ്ട്, ഡെയിലി വ്ലോഗ്സ് എല്ലാം ഇടുന്നുണ്ട്. അപ്പം എൻ്റെ വേറൊരു ചാനലും കൂടെ ഉണ്ട്, ജസ്ന റോസ് എന്ന് പറയുന്ന വൈഫിൻ്റെയാണ്. ആ ചാനലും കൂടെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, അതൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ രണ്ടും കൂടെ കപ്പിൾ വ്ലോഗ്സ് ഒക്കെ അടിപൊളി ഒത്തിരി വ്ലോഗ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഈ ഫുഡൊക്കെ ഒന്ന് കഴിച്ച് മാറി കിടന്ന് പറയണം, ഇത്രയും ടൈമായി. അപ്പൊ എല്ലാവർക്കും good night, sweet dreams, bye.